ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഇന്ന് നിങ്ങൾക്കൊരു സംഭവം കേൾപ്പിച്ചു തരാം. എന്താ അറിയോ, നമ്മുടെ സബ്സ്ക്രൈബറായ വിനിയില്ലേ, വിനി സൂപ്പറായിട്ട് പാട്ട് പാടും. പക്ഷെ നമ്മുടെ ലൈവിൽ വിളിച്ച് പാട്ട് പാടാൻ മടിയാണ്, ഭയങ്കര പേടിയാണ്, വെപ്രാളാണ്. അതുകൊണ്ട് നമ്മുടെ ലൈവിൽ വിളിച്ച് പാട്ട് പാടുന്നില്ല. എനിക്ക് ഈ പാട്ട് പാടിയിട്ട് അയച്ചു തന്നു അയച്ചു തന്നിട്ട് ഒരു മൂന്നാല് ദിവസം എനിക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ ഞാൻ അതൊരു വീഡിയോ ഒക്കെ ചെയ്തിടണം ഇടണം എന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല. അപ്പം ഇന്ന് ഞാൻ നമ്മളെ വീഡിയോയിൽ നമ്മുടെ വിനി പാടിയ രണ്ട് പാട്ട് ഞാൻ കേൾപ്പിക്കും. മൊത്തം നാല് പാട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം എന്നോട് അയ്യോ അത് കേൾപ്പിക്കരുത് കേൾപ്പിക്കരുത്, കോളായി കോളായി. അപ്പം ഞാൻ പറഞ്ഞു ശരി, ഈ രണ്ട് പാട്ട് ഞാൻ കേൾപ്പിക്കുമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചു തരട്ടെ, വെയിറ്റ് ചെയ്യേ. പിന്നെ അതും ഈ നാല് പാട്ടും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാണ്. അതാണ് ഏറ്റവും വലിയ കോമഡി. ആ ഫോൺ അത്യാവശ്യത്തിന് നോക്കുമ്പോൾ ഹാങ് ആവുക. നല്ല പാട്ടാട്ടോ, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്, കേൾപ്പിച്ചേരട്ടെ.
അല്ലിളം പൂവോ ഇല്ലിമുളം തേനോ തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ. അല്ലിളം പൂവോ ഇല്ലിമുളം തേനോ കല്ലേലം മൂളും കാറ്റേ പുല്ലാനി കാട്ടിലെ കാറ്റേ, കല്ലേലം മൂളും കാറ്റേ പുല്ലാനി കാട്ടിലെ കാറ്റേ, കന്നിവയൽ കാട്ടിലെ കൺമണിയേ ഉറക്കാൻ വാ, കന്നിവയൽ കാട്ടിലെ കൺമണിയേ ഉറക്കാൻ വാ. നീ ചെല്ലം ചെല്ലം ആ തെയ്യം തെയ്യം, നീ ചെല്ലം ചെല്ലം തെയ്യം തെയ്യം തുള്ളി തുള്ളി വാ വാ. അല്ലേളം പൂവോ ഇല്ലിമുളം തേനോ.
അപ്പോൾ നമ്മുടെ ലൈവിൽ വിളിച്ച് പാടിയില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കേൾപ്പിക്കും. മനസ്സിലായോ വിനിയെ? ഇനി ഈ ഞങ്ങളുടെ ലൈവിലോട്ട് വിളിക്കണം, പാട്ട് പാടണം, എന്നാലേ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. ഇനിയൊരു പാട്ടും കൂടെ ഉണ്ട്, കേൾപ്പിച്ചേരട്ടെ. അല്ലീലം ഇഷ്ടമുള്ള പാട്ടാ അത്. വേറെ ഏതോ ഈ ഒരു പാട്ടുണ്ട്.
അമ്പരം പോകിൽ മേഘമായി അമ്പിളി നിന്നെ പൂവി അമ്പരം പൂവി ഞാൻ മേഘമായി നിറസന്ധ്യയായി ഞാനാരോമലെ വിടർന്നെങ്കിൽ നീയൊരു പൊന്താരമായി ഉറങ്ങൂ കനവ് കണ്ടുണരാനായി ഉഷസലയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എന്നടിമേലെ മയങ്ങൂ നീ എന്നടിമേലെ. ഹരിരോ ഹരിയോ.
പാവട്ടോ, വയ്യാതൊക്കെ ഇരിക്കുന്ന, എന്നാലും ഒന്ന് ആലോചിച്ചേക്ക് എന്ത് രസമായിട്ടാണ് പാടുന്നത്. വിനി നമ്മുടെ ലൈവില് നേരിട്ട് വിളിച്ച് പാടി എല്ലാവരും ഇതുപോലെ കേൾപ്പിക്കണം. എല്ലാം ഒക്കെ ഒന്ന് ഓക്കെ ആയിട്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള പാട്ട്. ഈ ബാക്കി രണ്ട് പാട്ടും കൂടെ ഉണ്ട്. ഭയങ്കര രസമാണ് കേൾക്കാൻ. പക്ഷെ പറയാൻ അത് കൊളായിപ്പോയി, അത് കേൾപ്പിക്കല്ലേ കേൾപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ഞാൻ കേൾപ്പിക്കുന്നപ്പം വേണ്ട, ചെയ്യരുത് ചെയ്യരുത് പറഞ്ഞു. പക്ഷെ എൻ്റെ ഒരു എനിക്കൊരു നമുക്കൊരു ഇഷ്ടമല്ല ആ പാട്ട് കേൾക്കുമ്പോൾ, എന്ത് രസമായിട്ടാണ് പാടുന്നത്. അപ്പോൾ എല്ലാവരും സ്നേഹിക്കുന്ന ഒരാളാണ് വിനി. വിനിയെ ആരും കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ നിങ്ങളെല്ലാവർക്കും വിനിയെ ഭയങ്കര ഇഷ്ടമാണ്. മയേച്ചി മയേച്ചിയുടെ വിനിയാട്ടോ ഈ പാടിയത്. അപ്പം ഇത് അതുപോലെ M R S M R S അല്ലേ നമ്മളെ, അയ്യോ എം ആർ എസ് തന്നെയല്ലേ, എനിക്കിതുപോലെ എൻ്റെ വാട്സപ്പിൽ എനിക്ക് ഈ പാട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഫോൺ അന്ന് ഞാൻ എവിടെയോ എന്തൊക്കെയോ തൊട്ടപ്പോൾ ആ വാട്സപ്പ് മൊത്തത്തിൽ പോയി. എ ആർ എസ് അല്ലേ, എ ആർ എസ് ഇതുപോലെ എനിക്കൊന്ന് പാട്ട് എൻ്റെ വാട്സപ്പിൽ അയച്ചു തരണേ, നമ്മൾ കേൾപ്പിക്കുന്നതായിരിക്കും കേട്ടോ. ഒന്ന് അയച്ചു തരണേ. നേരിട്ട് വിളിച്ച് പാടാൻ പേടിയുള്ളവരൊക്കെ എനിക്ക് ഇതുപോലെ വാട്സപ്പിൽ എൻ്റെ നമ്പറിലോട്ട് അയച്ചു തന്നാൽ മതി, നമ്മളിത് കേൾപ്പിക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ ലെങ്താക്കി ബോറാക്കുന്നില്ല. അപ്പോൾ വിനിയുടെ പാട്ട് കേട്ടവരെല്ലാവരും അഭിപ്രായം കമൻ്റായിട്ടിടണം. അപ്പം ബൈ.